തലശ്ശേരിയിൽ നടന്നുവരുന്ന ശാസ്ത്രോത്സവത്തിൽ കക്കകൃഷിയിൽ നിന്നും നൂതന ആശയവുമായി KMVHSS Kodakkad സ്കൂളിലെ +2 വിദ്യാർത്ഥികൾ. സാധാരണ കണ്ടുവരുന്ന കക്ക കൃഷിയിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മുത്തുകൾ കൂടി ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
നമ്മൾ KMVHS Kodakkad സ്കൂളിലത്തെ സ്റ്റുഡൻസ് ആണ്, +2 സ്റ്റുഡൻസ് ആണ്. അപ്പോൾ എൻ്റെ പേര് അറൂഫ് ഹുസൈൻ, ഇവൻ്റെ പേര് അബ്ദുള്ള ഷൗക്കത്ത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം മുത്തുകൾ ഉണ്ടാക്കുന്നതും കിട്ടുന്നതും അറിയാം. മുത്തുകൾ ശരിക്കും വെച്ചാൽ 18 മാസത്തോളം ടൈം എടുത്തിട്ടാണ് മുത്തുകൾ നമുക്ക് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന രീതിയിൽ ചെയ്താൽ, അതായത് ഇതുവരെ ആരും അറിയാത്തൊരു രീതിയിൽ മുത്തുണ്ടാക്കലാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അതായത് ആദ്യമായിട്ട് ഈ മുത്ത് ഉണ്ടാക്കുന്നത് നമ്മളെ കേരളത്തിൽ KJ Mathachan എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ അയാള് നമ്മളെ ബോംബെ, കർണാടക പോലെയുള്ള സ്ഥലത്തുനിന്ന് ഈ കക്കകൾ ശേഖരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കക്കകൾ ശേഖരിക്കുന്ന ടൈം അയാൾക്ക് ഒരു കക്കന്റെ ഷെല്ലിന്റെ അകത്തുനിന്ന് ഇങ്ങനത്തെ ഒരു മുത്ത് ടൈപ്പ് കോട്ടിങ് കണ്ടു. അപ്പൊ അയാൾ അതൊരു ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഇയാൾ ഇത് എന്തെന്നാന്ന് അന്വേഷിച്ചപ്പോ ഇയാൾക്ക് മനസ്സിലായി, നമ്മളെ കക്ക വെച്ചാൽ ഒരു സൈഡിലെ ഫുഡ് എടുത്ത് മറ്റേ സൈഡിലെ പുറന്തള്ളുന്നതാണ്. അപ്പോ ഓവർ വലിയ സൈസിലുള്ള വേസ്റ്റ് ഇതിന്റെ ഉള്ളിൽ പെടുമ്പോ ഈ ഷെല്ലിന്റെ അകത്ത് ഒരു നാക്രെ കോട്ടിങ് വരുന്നത്. അപ്പൊ ഈ നാക്രെ കോട്ടിങ് ഈ ഒരു വേസ്റ്റ്, അതായത് ഈ ഒരു തടിച്ചൊരു വസ്തുവിൽ ഇത് വന്ന് പെടും. അപ്പൊ ഇതൊരു മുത്തായി മാറുന്നത്. അപ്പൊ ഇതൊരു മാത്തച്ചൻ സാർ ഇത് കണ്ടപ്പോ ഒന്ന് മനസ്സിലാലോചിച്ചു, ഇങ്ങനെ ഒരു വേസ്റ്റിൽ ഇതൊരു മുത്താവുന്നുണ്ടെങ്കിൽ ഫൈബർ ടൈപ്പ് ന്യൂക്ലിയസിൽ എന്തുകൊണ്ടൊരു മുത്താക്കിക്കൂടാ. അങ്ങനെ മാത്തച്ചൻ എക്സ്പെരിമെന്റ് ചെയ്തപ്പോ നമ്മളെ കക്കയിൽ വെച്ചിട്ട് ഒരു 10 മാസത്തിന് ശേഷം എടുക്കുമ്പോൾ അത് 100% വിജയത്തോടെ ഇതൊരു മുത്തായി കിട്ടി. അപ്പോ പിന്നീട് അതൊരു കേരളത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അതായത് മാത്തച്ചൻ ഇങ്ങനെ ഒരു കാര്യം ഇതിൽ ചെയ്യാന്നുള്ള കാര്യം മാത്തച്ചൻ അറിയിക്കണം. ബോംബെയിലും അതുപോലെ കർണാടക സ്ഥലത്ത് ഈ കക്കകൾ ലഭിക്കാണ്ടായി. കക്കകൾ ലഭിക്കാണ്ടായപ്പോൾ മാത്തച്ചൻ ഇത് കേരളത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. കൊടക്കാട് സ്കൂളിന്റെ അടുത്ത് ഒരു കൃഷിക്കാരുണ്ട്, ദിവാകരൻ സാർ എന്ന് പറയുന്നത്. അപ്പോ ദിവാകരൻ സാറ് ഇതറിഞ്ഞു. അപ്പൊ ഇത് കക്കയിൽ ചെയ്യുന്നുണ്ടായത് മുമ്പേ ഉള്ള നടന്ന ഒരു കാര്യമാണ്. പിന്നീട് ദിവാകരൻ സാറ് ഈ ഒരു സെയിം പ്രവർത്തനം, ഈ ഒരു സെയിം എക്സ്പെരിമെന്റ് കല്ലുമ്മക്കായാലും ചെയ്തു നോക്കി. കല്ലുമ്മക്കായാലും ചെയ്തു നോക്കിയപ്പോൾ മനസ്സിലായത് എന്തെന്ന് വെച്ചാൽ 10 മാസം കൊണ്ട് 100% വിജയത്തോടെ ഈ ഒരു കാര്യം കല്ലുമ്മക്കായാലും ചെയ്യാൻ പറ്റിയെന്നാണ്. അപ്പോ ഇത് ശരിക്കും ഇതിന്റെ പ്രവർത്തനം എന്താ വെച്ചാൽ, ശരിക്കും കല്ലുമ്മക്കായുടെ വളർച്ച എന്ന് പറയുന്നത് 5 to 7 centimetre ആണ് ഇതിന്റെ വളർച്ച വരുന്നത്. അപ്പൊ ആ ഒരു വളർച്ചയിൽ വരുന്ന കല്ലുമ്മക്കായ നമ്മൾ ശേഖരിക്കും. ശേഖരിച്ചിട്ട് ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കിയതാണ്. അതായത് നമ്മുടെ ഈ ഒരു കല്ലുമ്മക്കായ വേദനിക്കാതെ ജീവനോടെ വേണം നമ്മളിത് ചെയ്യാൻ. അതായത് ഈ 10 മാസം കഴിയുമ്പോൾ ഈ കല്ലുമ്മക്കായ്ക്ക് ജീവൻ ഉണ്ടാവണം. അപ്പൊ നമ്മൾ ഈ കല്ലുമ്മക്കായ എടുത്ത് ഇതുപോലെ നമ്മളെ ഈ ഒരു ഇതിൽ വെച്ചിട്ട് മെല്ലെ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്തിട്ട് ഇത് ക്ലോസ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സാധനം ഇവിടെ വെക്കും. പിന്നീട് നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ ആ ന്യൂക്ലിയസ്, അതായത് ഫൈബറാണ് ഈ ന്യൂക്ലിയസ് വരുന്നത്. ഈ ഒരു ന്യൂക്ലിയസിന്റെ പുറത്ത് ഭാഗം എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ട്. ഈ ചിത്രം ഇല്ലതാണ് നമ്മൾ ഈ ഒരു കല്ലുമ്മക്കായുടെ അകത്ത് വെക്കുന്നത്. അകത്ത് വെച്ചിട്ട് ഇതിന്റെ ഞാൻ പറഞ്ഞ പോലെ അതിന്റെ ആ ഷെല്ലിന്റെ പുറത്തൊരു കോട്ടിങ് വരുന്നുണ്ട്, നാക്രേ കോട്ടിങ്. അത് ഈ ഒരു 10 മാസം കാലയളവിന്റെ ഉള്ളിൽ ഈ ഒരു ന്യൂക്ലിയസിൽ ഒന്ന് പതിയും. അപ്പോഴാണ് ഈ ഇതൊരു മുത്തായി മാറുന്നത്. പല പല ഷേപ്പുകളിലും ഈ മുത്തുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഏത് രീതിയിലാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് ആ രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഈ കല്ലുമ്മക്കായന്റെ അകത്ത് വെക്കും. അപ്പോൾ നമ്മളിത് ഞാൻ പറഞ്ഞ പോലെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കടലിൽ തന്നെ വീണ്ടും, കടൽ വെള്ളത്തിൽ തന്നെ വീണ്ടും നമ്മൾ വെക്കണം 10 മാസത്തോളം. ഒന്നെങ്കിൽ കടല് നമ്മൾ അറിയാം കല്ലുമ്മക്കായ് കൃഷി ചെയ്യുന്നത്, അതുപോലെ ഇങ്ങനെ കെട്ടിയിട്ട് നമുക്ക് കടലിൽ താഴ്ത്തി വെക്കാം. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ 10 മാസത്തിന് ശേഷം എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കടൽ വെള്ളം ശേഖരിച്ച് അതിൽ കല്ലുമ്മക്കായ ഇട്ട് വെച്ചിട്ട് അങ്ങനെയും നേടാം. ഈ ഒരു ഭക്ഷണ വസ്തു എന്നതിലുപരി ഇതിലൂടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത് വലിയ കാര്യം തന്നെയാണ്. കക്കയില് ഉണ്ടാക്കിയ കാര്യമാണ് ആദ്യം പറഞ്ഞ പോലെ മാത്തച്ചൻ കൊണ്ടുവന്നത്. പക്ഷെ ഈ കല്ലുമ്മക്കായല് ആവുമെന്നുള്ളത് നമ്മളാണ് ആദ്യമായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. ദിവാകരൻ സാർ ഇങ്ങനെ നമ്മൾ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇത് എത്തിച്ചു. അപ്പം ഈ കല്ലുമ്മക്കായൽ ചെയ്യാൻ പറ്റുന്ന ആദ്യമായിട്ട് നമ്മളാണ് ഇത് അവതരിപ്പിക്കുന്നത്. കേരളത്തിൽ ഒരുപാട് കല്ലുമ്മക്കായ് കൃഷി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ തലശ്ശേരി ഭാഗത്ത് ഒരുപാട് കൃഷി നടക്കുന്ന സ്ഥലമാണ് തലശ്ശേരി. അപ്പോൾ ഈ കൃഷി ചെയ്യുന്നവർ വെച്ചാൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയ പ്രോഫിറ്റ് അതിലൂടെ കിട്ടില്ല. അപ്പൊ നമ്മൾ കേരളത്തിലുള്ളവർക്ക് ഈ ഒരു അറിവ് എത്തിച്ചാൽ 10 മാസത്തിന് ശേഷം ഈ മുത്ത് എടുക്കുമ്പോൾ ഈ മുത്തും നമുക്ക് സെയിൽ ചെയ്യാം, അതുപോലെ തന്നെ കല്ലുമ്മക്കായ ഇവിടെ സെയിൽ ചെയ്യാം. അപ്പൊ രണ്ട് രീതിയിലുള്ള പ്രോഫിറ്റ് ഇവിടെ നേടാൻ പറ്റും. ഗവൺമെന്റ് ഒരു പദ്ധതി എടുത്താൽ ഈ നാട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ജോലിക്കാരെയും ഈ ഒരു പദ്ധതിയിൽ കൊണ്ടുവന്നാൽ ഈ ഒരു പദ്ധതി കൊണ്ട് ഒരുപാട് പേർക്ക് ജോലിയും കൊടുക്കാം, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് തൊഴിൽ സാധ്യതയും ഉണ്ടാക്കും.